ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ വിഷ്ണു ഒരു ലോറിയൊക്കെ ഉള്ള ഒരാളുടെ അടുത്ത് ചെന്നിരിക്കുകയാണ് ജോലിക്കായിട്ട്. അയാൾക്കാണെങ്കിൽ വിഷ്ണുവിനെ നന്നായിട്ട് അറിയാം. സത്യഭാമയുടെ മകനല്ലേ വിഷ്ണു. എന്നെയും ഒരു ലോറി വാങ്ങിക്കാനേ സത്യാമ്മ സഹായിച്ചിട്ടുണ്ട്. അന്നത്തെ ഒട്ടുമിക്ക ബിസിനസ്സുകാരും ആശ്രയമായി കണ്ടിട്ടുണ്ടായിരുന്നത് സത്യാമ്മയെ തന്നെയായിരുന്നു. ഞാനും ആ കാര്യത്തിൽ കടപ്പെട്ടിരിക്കുന്നത് സത്യാമ്മയോട് തന്നെയാണ്. ആദ്യത്തെ ലോറി വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ആ ലോറി വാങ്ങിക്കാനുള്ള പൈസ സത്യാമ്മയുടെ കയ്യിൽ നിന്നാ വാങ്ങിച്ചത്. വിഷ്ണു പറയും, അമ്മയുടെ കൈനീട്ടം കിട്ടി രക്ഷപ്പെട്ടവരേ ഉള്ളൂ. പക്ഷെ അതാരും സാറ് പറയുന്ന പോലെ പറയില്ലെന്ന് മാത്രം. അയാൾ പറയും, അയ്യോ വിഷ്ണു എന്നെ സാറേന്നൊന്നും വിളിക്കണ്ട, എന്റെ പേര് സുബൈർ, എല്ലാവരും സ്നേഹത്തോടെ സുബൈർക്കാന്ന് വിളിക്കും. വിഷ്ണു അങ്ങനെ തന്നെ വിളിച്ചാ മതി. കേൾക്കാനും വിളിക്കാനും മനസ്സിന്റെ അടുപ്പം നിലനിർത്താനൊക്കെ ആ വിളി തന്നെയാ നല്ലത്. അപ്പൊ വിഷ്ണു പറയും, സാറേ ഞാൻ വന്നതിന്റെ കാര്യം രഞ്ജൻ പറഞ്ഞാണല്ലോ, എന്ത് എന്ത് പണിയെടുക്കാനും ഞാൻ തയ്യാറാ, എനിക്കൊരു ജോലി വേണം, അതുകൊണ്ടാ. അപ്പൊ സുബൈർക്ക് പറയും, ഇവിടെയുള്ളത് ഡ്രൈവർ പണിയാ, ലോറി ഓടിക്കില്ലേ, ഹെവി ലൈസൻസ് ഉള്ളതല്ലേ? വിഷ്ണു പറയും, ആ അതൊക്കെ ഉള്ളതാ, പിന്നെ അറിയാലോ കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്, തടി എടുക്കാനും മറ്റുമായിട്ട് കൂപ്പിലൊക്കെ പോകേണ്ടി വരും, എന്ത് പണി പറഞ്ഞാലും ചെയ്യേണ്ടി വരും. വിഷ്ണു പറയും, ഏ അതിനൊന്നും ഒരു കുഴപ്പമില്ല, എനിക്കിപ്പോ അത്യാവശ്യം ഒരു ജോലിയാണ്. അപ്പോ സുബൈർക്ക പറയും, സത്യാമ്മ എങ്ങനെയാ ജീവിച്ചതെന്നും അവരുടെ സമ്പത്തും പ്രൗഢിയും എങ്ങനെയായിരിക്കുന്നും എനിക്ക് നന്നായിട്ട് അറിയാം. അവരുടെ മകൻ ഒരു ജോലിക്കായിട്ട് വരണമെങ്കിലേ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തായിരിക്കും എന്ന് എനിക്ക് ചോദിച്ചറിയാതെ തന്നെ ഊഹിക്കാവുന്നതാണ്. എന്റെ ജീവിതത്തിൽ എന്നെ സഹായിച്ചവരെ എനിക്കൊരിക്കലും കൈവിടാനാവില്ല. അവരെ കൂടെ നിർത്താനും അവരുടെ നഷ്ടപ്പെട്ട ജീവിതം തിരികെ പിടിക്കാനും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യും. വിഷ്ണു സങ്കടത്തിൽ പറയും, ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നായാൽ തന്നെയായിരിക്കും വലിയ ചതികൾ വരിക. അങ്ങനെ ഒരു ചതിയിൽ എന്റെ അമ്മ പെട്ടു സുബൈർക്ക. ചതിക്ക് സപ്പോർട്ടായിട്ട് മകനെ പോലെ വളർത്തിക്കൊണ്ടുവന്നവൻ കൂടി കൂട്ടുനിന്നപ്പോ അമ്മയാകെ തളർന്നു. ഒപ്പം എന്റെ കുടുംബവും വീണു. അതൊന്ന് രക്ഷിച്ചെടുക്കാനുള്ള ഒരു ശ്രമം ഇക്കയുടെ മുന്നിൽ വന്ന് നിൽക്കേണ്ടി വന്നത് അതുകൊണ്ടാ. സുബൈർക്ക പറയും, ഈ ദുനിയാവ് നല്ല മനുഷ്യരെ കൊണ്ടല്ല വിഷ്ണു നിറഞ്ഞു നിൽക്കുന്നത്, പിശാചുക്കളെ കൊണ്ടാ. അവരെ പോലുള്ളവർക്കിടയിലെ നമ്മളെ പോലുള്ള മനുഷ്യരെ ഇട്ടിട്ട് ദൈവം നിന്ന് ചിരിക്കാ, നീ ഇതൊന്ന് കരകയറി കാണിക്കേ, ഞാനൊന്ന് കാണട്ടെ എന്ന്. അത്തരം വെല്ലുവിളികളാ നമ്മുടെ ഈ ജീവിതം. പിന്നെ ഇവിടെ പോ ലോറികൾക്കെല്ലാം ഡ്രൈവർമാരുണ്ട്. ഒരു ഡ്രൈവറെ ഒരു മാസത്തോളായി വീട്ടിലേക്ക് പോയിട്ട്, ഞാൻ എന്തായാലും അവനെ വിളിച്ചു നോക്കട്ടെ, വരുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന് ഇവിടെ ജോലി ഉറപ്പാ, ഡ്രൈവറായിട്ട് ജോലി ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ വിഷ്ണുവിന്റെ അടുത്ത് സംസാരിക്കണേ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു കമലന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. നല്ല സന്തോഷത്തിൽ പറയും, എടാ ജോലി കിട്ടി, നിനക്ക് എന്ത് വേണം പറ. കമലൻ പറയും, അതെ എനിക്കധികം സന്തോഷമൊന്നുമില്ല. വിഷ്ണുക്കും അതെന്താടാ അങ്ങനെ ഒരു ടോക്ക്, എനിക്ക് ജോലി കിട്ടിയതില് നീ സന്തോഷിക്കല്ലേ വേണ്ടത്, പണി കിട്ടാൻ ആഗ്രഹിച്ച നീയല്ലേ. അപ്പൊ കമലൻ ചോദിക്കും, അവിടെ ജോലി എന്താ? വിഷ്ണു പറയും, ഡ്രൈവറെ. വെറും ഡ്രൈവറല്ല, ലോറി ഓടിക്കുന്ന ഡ്രൈവറെ. അതത്രയ്ക്ക് ചെറിയ കാര്യമൊന്നുമല്ല, മനസ്സിലായോ? കമലൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ ആശാനെ, ആശാനെ പോലെ ഒരാൾ വെറൊരു ഡ്രൈവറായി ജോലി ചെയ്യാന്ന് പറയുമ്പോ എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. എന്റെ മനസ്സിൽ ആശാൻ അങ്ങനെയൊന്നല്ല. വിഷ്ണു പറയും, എടാ അത് തനിക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് തോന്നുന്നതാ, മറ്റുള്ളവർക്ക് അത് തോന്നണമെന്നുണ്ടോ? മറ്റുള്ളവർക്ക് മുന്നില് ഞാൻ വെറൊരു നാലാം ക്ലാസ്സും ഗുസ്തിയാണ്. അതെ, എനിക്കിപ്പൊ കിട്ടിയ ഈ ജോലി തന്നെ വലിയൊരു മഹാഭാഗ്യമാണെന്ന് കരുതിയാ മതി. കമലൻ പറയും, ആശാനെ അതൊക്കെ ശരി, ആശാൻ ഒരു ലോറി വാങ്ങിച്ചിട്ട് ആ ലോറിയാണ് ഓടിക്കുന്നതിനെങ്കില് അതിലൊരു അന്തസ്സുണ്ട്. സ്വന്തം ലോറിയല്ലേ, എത്രയോ മുതലാളിമാർ അങ്ങനെ ഓടിക്കുന്നുണ്ട്. ഇതിപ്പോ വല്ലവർക്കും വേണ്ടി തടിയെടുക്കാനും മണ്ണടിക്കാനും പോവാന്ന് വെച്ചാ ഒന്നുമില്ലെങ്കിലും ആശാൻ കളക്ടറുടെ ഭർത്താവല്ലേ, ഏട്ടത്തിമ്മ പോലും ആശാൻ ഓർത്തില്ലല്ലോ. വിഷ്ണു പറയും, ഡേ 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 നിർത്ത്, എല്ലാ പണിക്കും അതിന്റേതായിട്ടുള്ള അന്തസ്സുണ്ട്. അതെ, അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് എന്റെ ഭാര്യ തന്നെയാ. അതുകൊണ്ട് നീ അത് കള. അവൾ അറിഞ്ഞത് കൊണ്ട് ഒരു കുഴപ്പമില്ല. എടാ കമല, എന്നെ പോലുള്ളവനെ ഒരു കോട്ടും സൂട്ടും ഇട്ടിട്ടുള്ള ജോലിയൊന്നും കിട്ടില്ല. എടാ ഇന്നത്തെ കാലത്ത് നാലക്ഷരം പഠിച്ചവനെ മാർക്കറ്റുള്ളൂ. അത് മനസ്സിലാക്കണമെങ്കിലേ രണ്ടേ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞു നടക്കണം. ഒന്ന് കല്യാണം, മറ്റൊന്ന് ഇതുപോലെ ജോലി തണ്ടി നടക്ക. രണ്ടിടത്തും പഠിപ്പ് വലിയൊരു പ്രശ്നമാണ്. കല്യാണം എങ്ങനെയാ നടന്നതെന്ന് നിനക്കറിയാം, അതുകൊണ്ട് അതെങ്ങനെയെങ്കിലൊക്കെ പോയി. പക്ഷെ ഇതന്നെ അങ്ങ് വട്ടം കയറി പിടിച്ചു. അതിനൊരു രക്ഷ തന്നെയാ ഈ ഡ്രൈവർ പണി. അപ്പോഴും കമലം പറയും, എന്നാൽ ഈ ലോറി എന്നൊക്കെ പറയുമ്പോ വിഷ്ണു പറയും, ഡേ ഡേ നിർത്ത്, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ജോലിക്ക് പോകും, ഇനിയിപ്പോ ഇതിൽ മാറ്റൊന്നുമില്ല. കമലൻ വീണ്ടും പറയും, ആശാനെ എന്നാലും ഒരു എന്നാലും ഇല്ലടാ. എടാ പണ്ടത്തെ കാലൊന്നുമല്ല, നേരത്തെ നമ്മൾ ഗുണ്ടാപ്പിരിവ് നടത്താനും കാശ് പിരിക്കാനും മുമ്പ് നടന്ന പോലെ ഇനി നടക്കാൻ പറ്റില്ല. അതെ, പണ്ടത്തെ ചോരത്തളപ്പിന്റെ പ്രായമൊക്കെ മാറി. പിന്നെ അത് മാത്രല്ല, നമ്മുടെ ഈ നാടൻ തല്ലുകൊണ്ടേ പിള്ളേരുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ പരിപ്പെടുത്ത് കളയും. അങ്ങനെ ജീവിക്കാനായിട്ട് നമുക്ക് പല വേഷങ്ങളും കെട്ടേണ്ടി വരുടാ. അതിലൊരു വേഷമായത് അങ്ങനെ അങ്ങ് കരുതിയാ മതി. എന്നാ പിന്നെ പോയാലോ? കമലം ചോദിക്കും എങ്ങോട്ടേ? വിഷ്ണു പറയും, എടാ എനിക്ക് ജോലി കിട്ടിയതിന്റെ ചെലവ് വേണ്ടേ? അപ്പോഴും കമലം പറയും, എന്നാലും അത്രയൊക്കെ വലിയ വീട്ടിലെ സത്യാമ്മയുടെ മകൻ. വിഷ്ണു പറയും, സത്യാമ്മയുടെ മകനായതുകൊണ്ട് തന്നെയാടാ അന്തസ്സായി ജോലിയെടുത്ത് ജീവിക്കണം ഉള്ള തീരുമാനം ഉണ്ടായത്. മുമ്പ് വാടക വീട്ടിലേക്ക് പോയതും മരമില്ലിലെ ജോലിക്ക് പോയതൊന്നും നീ മറന്നു കാണാൻ വഴിയില്ലല്ലോ. കമലം പറയും, അതൊക്കെ ഓർമ്മയുണ്ട്. വിഷ്ണു പറയും, ആ എന്നാ പിന്നെ നമ്മളിതും തുടങ്ങുന്നു. ഞാൻ ഡ്രൈവർ, നീ എന്റെ ശിഷ്യൻ. പുതിയ രൂപം പുതിയ ഭാവം, നമ്മൾ തുടങ്ങാടാ ഒരു പുതിയ ജീവിതം പിടിച്ചെടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഭാമയാണ്. സത്യമ്മ പുറത്തേക്ക് ഇറങ്ങി ആ വീടൊന്ന് മൊത്തത്തിൽ നോക്കാണ്. ശേഷം ആ വീടിന്റെ കുറച്ച് ഫോട്ടോസ് എടുക്കും. ഒറ്റയ്ക്ക് സെൽഫിയും ആയിട്ടും ഒക്കെ എടുക്കുന്നുണ്ട്. ആ സമയത്തും പെട്ടെന്ന് അവിടെ ഉപേന്ദ്രൻ വന്നു നിന്നിട്ട് ആ വീട് ഒരു മദ്യശാലയാക്കുന്നു വേഷശാലയാക്കുന്നു ഒക്കെ പറഞ്ഞത് ഇങ്ങനെ ആലോചിച്ച് മനസ്സ് വിഷമിച്ചുകൊണ്ട് തന്നെയാ ഭാമ നിൽക്കുന്നത്. പിന്നീട് വീണ്ടും കുറേ ഫോട്ടോസ് എടുക്കും വീടിന്റെയും സെൽഫിയൊക്കെ ആയിട്ട്. ശേഷം രാഘവേട്ടാ മതി ഒരുങ്ങിയത് ഇങ്ങോട്ട് വാ എന്ന് വിളിച്ചതിന് ശേഷം വീണ്ടും ഫോട്ടോസ് എടുക്കണേ വീടിന്റെ പല ഭാഗങ്ങളും. അപ്പോഴേക്ക് പിള്ളച്ചേട്ടൻ അങ്ങോട്ട് വരും. പിള്ളേ, എനിക്ക് ഈ വീടിന്റെ മൊത്തത്തിൽ ഒരു ഫോട്ടോ എടുക്കണം. പിള്ളച്ചേട്ടൻ പറയും, എടുത്തു സത്യമേ, ഞാൻ ഒതുങ്ങി നിൽക്കാം. അപ്പോഴേക്ക് രാഘവേട്ടൻ അങ്ങോട്ട് വരും. വരൂ രാഘവേട്ടാ. രാഘവേട്ടൻ പറയും, രാവിലെ ഒരുങ്ങാൻ പറഞ്ഞപ്പോ ഞാൻ കരുതി ക്ഷേത്രത്തിലോ മറ്റോ പോവാനാണെന്ന്. ഭാമ പറയും, ഒരിടത്തും പോവാനല്ല, ഒരു ഫോട്ടോ എടുക്കാനാ. ഇത് കേൾക്കുമ്പോ രാഘവേട്ടന് നല്ല സങ്കടാവുന്നുണ്ട്. ഈ വീടിന്റെ മുന്നിൽ നിന്നേ നമ്മൾ ഒരുമിച്ച് നിന്ന് ഒരു ഫോട്ടോ എടുക്കണം എന്ന് ആഗ്രഹം. ഈ വയസ്സുകാലത്ത് ഇങ്ങനൊരു ഫോട്ടോയുടെ ആവശ്യമുണ്ടോ ഭാമേ? ഒരുപാട് കാലം സ്നേഹിച്ചും ലാളിച്ചും ഉണ്ടാക്കിയൊരു വീടല്ലേ രാഘവേട്ട ഇത്. രാഘവേട്ടന്റെ സ്വപ്നം. ഈ വീട്ടിലേക്ക് ഞാൻ വന്നു കയറിയപ്പോ രാഘവേട്ടൻ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇതൊരു കൊട്ടാരാണ്, ചോര നീരാക്കി രാഘവേട്ടൻ പടുത്തുയർത്തിയ കൊട്ടാരം. എന്നെ ഈ കൊട്ടാരത്തിലെ രാജ്ഞിയായിട്ട് തന്നെയാ രാഘവേട്ടൻ ഇതുവരെ വാഴിച്ചിട്ടുള്ളത്. ആ കൊട്ടാരത്തിൽ നിന്നാണ് നമ്മളിപ്പോ പടിയിറങ്ങാൻ പോകുന്നത്. ഇറങ്ങിക്കഴിഞ്ഞാ പിന്നീട് ഇവിടേക്ക് കയറാൻ പറ്റില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് പഴയ രാജാവിനെ രാജ്ഞിയെ കാണാൻ വേണ്ടിയാ ഈ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. കൊച്ചുമക്കളും അവരുടെ മക്കളൊക്കെ വലുതാവുമ്പോഴേ ഈ കൊട്ടാരവും ഈ കൊട്ടാരത്തിന് മുന്നിൽ നിൽക്കുന്ന രാജാവിനെയും രാജ്ഞിയെയും നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാം. രാഘവേട്ടൻ വാ, വന്ന് നിന്നേ എന്നിങ്ങനെ പറയുമ്പോ ഭാമയും സങ്കടപ്പെടുന്നുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കരഞ്ഞോണ്ട് വന്ന് നിൽക്കാം, പക്ഷെ മനസ്സ് തുറന്ന് ചിരിക്കാൻ പറയരുത്. സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് പുറമെ അഭിനയിക്കാൻ കഴിയാത്തത് കൊണ്ടാ. ഭാമ പറയും, അപ്പൊ ഞാൻ കാണിക്കുന്നതോ? എനിക്കിതിലൊന്നും സങ്കടമില്ലെന്നാണോ കരുതിയിരിക്കുന്നത്? ചങ്ക് നീറുന്നുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കില്ല. ചത്താലും കാണിക്കില്ല. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, ചത്താലും ചമഞ്ഞു കിടക്കണമെന്ന്? സത്യമ്മ അങ്ങനെ തന്നെയായിരിക്കും. ഒരു തുള്ളി കണ്ണുനീര് ഈ സത്യഭാമയുടെ കണ്ണിന്ന് വീഴില്ല. ഇത് നമ്മളായിട്ട് അല്ല, ഞാനായിട്ടുണ്ടാക്കിയ ബാധ്യതയാ. അതിന് കരയാൻ പോലും യോഗ്യതയില്ലെന്ന് മനസ്സിലാക്കി തന്നെയാ സത്യഭാമ പറയുന്നത്. ഈ വീടൊഴിയുമ്പോ സത്യഭാമ കരയില്ല. അപ്പോഴും കണ്ണിൽ കണ്ണീര് പൊടിയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, രാഘവേട്ടൻ വന്നേ, വാ ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞ് വിളിക്കും. പിള്ളേ താൻ തന്നെ ആവട്ടെ ഫോട്ടോഗ്രാഫർ, ദാ പിടിക്ക് പിള്ളേ എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കും. ശേഷം രാഘവേട്ടനെ പിടിച്ചത് പുറത്തേക്ക് ഇറക്കുക. പൊന്നിയോട് മാറി നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. ചെല്ലേ. അങ്ങനെ പൊന്നിയും സങ്കടത്തോടെ മാറി നിൽക്കും. ഭാമ പറയും, പിള്ളേ ആദ്യം ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോ എടുക്ക്, വീട് മുഴുവനും കിട്ടണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഭാമ രാഘവേട്ടനെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിലും അവര് തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്. എന്ന് നല്ല ഐശ്വര്യത്തോടു കൂടെ നിൽക്കുന്ന രാഘവൻ നായരുടെ മുഖത്ത് ഒരു സന്തോഷവുമില്ല, ഐശ്വര്യവുമില്ല. ഭാമയുടെ അവസ്ഥ തന്നെ. പിള്ളച്ചേട്ടൻ പറയും, രണ്ടുപേരും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കണമെങ്കിലേ നിങ്ങൾ രണ്ടുപേരും കുറച്ചുകൂടി കുറച്ചുകൂടി ഒന്ന് ചേർന്ന് നിൽക്കണം. ഭാമ ഇങ്ങനെ രാഘവേട്ടന്റെ കൈ പിടിച്ചിട്ട് മതിയോന്ന് ചോദിക്കും. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കും. ഇനി ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോ, അത് വേണോ ഭാമേ എന്ന് നോക്കുമ്പോ ഭാമ പറയും വേണം എന്ന് പറഞ്ഞ രാഘവേട്ടനെ അവിടെ നിർത്തിയിട്ട് ഭാമ മാറി നിൽക്കണേ. എന്നാലും രാഘവേട്ടന് ചിരിക്കാൻ പറ്റുന്നില്ല. ചിരിക്കുന്നത് ഭാമ പറയുന്നുണ്ടെങ്കിലും സങ്കടത്തോടു കൂടി നിൽക്കാണ്. അതിനുശേഷം ഭാമ, വാ പൊന്നി, ഇവളെങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് പൊന്നിയെയും ചേർത്ത് പിടിച്ച് പിള്ളച്ചേട്ടനോട് ഫോട്ടോ എടുക്കാൻ പറയും. അങ്ങനെ പിള്ളച്ചേട്ടൻ ആ ഫോട്ടോ എടുത്തു കൊടുക്കും. അത് കഴിയുമ്പോ ഭാമ പറയും, പൊന്നി ഇനി നീ പോയി ഫോട്ടോ എടുക്കേ, പിള്ള വാ എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടനെ നിർബന്ധിച്ച് അങ്ങോട്ട് വരുത്തുക. എന്നിട്ട് ഫോട്ടോ എടുക്കും. ശേഷം ഭാമ ഓടിപ്പോയി ആ ഫോട്ടോ ഒക്കെ നോക്കുകയാണേ. രാഘവേട്ടന്റെ കൂടെ നിന്ന ഫോട്ടോയും ഒരുമിച്ചുള്ള ഇവരുടെ ഒപ്പമുള്ള ഫോട്ടോയൊക്കെ നോക്കി ഭാമ ഇങ്ങനെ ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളു സങ്കടത്തിലാ. രാഘവേട്ട ആ ഫോട്ടോ ഒക്കെ നന്നായിട്ടുണ്ട്. അപ്പോ പിള്ളച്ചേട്ടൻ വന്നിട്ട് പറയും, സത്യമേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഭാമ ഇതേ സഹതാപാണെങ്കിൽ പറയണ്ട, അത് കേൾക്കാനുള്ള ഒരു മൂഡ് എനിക്കില്ല. പിള്ളച്ചേട്ടൻ പറയും, അവിവേകമാണെങ്കിൽ പൊറുക്കണം, ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് പറയാണെന്ന് കരുതിയാ മതി. നാട്ടിൽ എനിക്ക് ചെറിയൊരു കൂരയുണ്ട്, ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നാ എന്റെ വീട്ടിൽ താമസിക്കാം. ഉള്ള സൗകര്യത്തിലൊക്കെ നമുക്ക് അവിടെ താമസിക്കാം. ഒരാളും നിങ്ങളെ അവിടുന്ന് ഇറക്കി വിടില്ല. കുറച്ചു ദിവസങ്ങളായി ഇവിടുത്തെ കാര്യങ്ങളോർത്ത് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഭാര്യയെ വിളിച്ചു ചോദിച്ചപ്പോ അവൾക്ക് നൂറ് സമ്മതം. ഭാമയ്ക്ക് വല്ലാതെ സങ്കടമാവുന്നുണ്ട്. അത് ഒതുക്കി പിടിച്ചിട്ട് പറയും, പിള്ളേരുടെ മനസ്സിനെ നൂറ് നന്ദി, അങ്ങനെ പറയാൻ തോന്നിയല്ലോ. അല്ല, പിള്ളേരുടെ വീട്ടിൽ ഇപ്പൊ ആരൊക്കെയുണ്ട്? ഞാനും ഭാര്യയും രണ്ട് പെൺമക്കളും. പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞതല്ലേ? രാ പിള്ളച്ചേട്ടൻ പറയും, ഇതൊക്കെ സത്യമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, അവൾക്ക് കുട്ടികളുണ്ടെന്നും അറിയാലോ. ഭാമ പറയും, അറിയാം.
പിള്ളേ, അപ്പൊ പിന്നെ ഞങ്ങൾ എങ്ങനെയാ അവിടെ വന്ന് നിൽക്കുന്നത്? പിള്ളച്ചേട്ടൻ സങ്കടത്തോടെ തല താഴ്ത്തും. ഭാമറിയും എന്തായാലും പിള്ള ക്ഷണിച്ചല്ലോ, സന്തോഷം. ഇനി നിങ്ങൾ രണ്ടുപേരും അകത്ത് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്യേ. കുറച്ച് സമയം ഞാനും രാഘവേട്ടനും മുറ്റത്ത് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ നടക്കട്ടെ. അവര് സങ്കടത്തോടെ അകത്തേക്ക് കയറി പോവും. ഇതിങ്ങനെ ഇവര് നോക്കും. രാഘവേട്ടൻ പറയും, ഇങ്ങനെ സ്നേഹം മാത്രം നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ഇന്നത്തെ കാലത്ത് മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല ബാമേ. നമ്മളെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുന്നേ വഴി ആലോചിച്ചുകൊണ്ട് നടക്ക ആ പാവങ്ങള്. അല്ലേ രാഘവേട്ടാ, നമ്മുടെ കാര്യത്തില് അവർക്ക് നല്ല സങ്കടമുണ്ട്. രാഘവേട്ടൻ പറയും, എന്നിട്ടും നിനക്കൊരു കൂസലില്ലല്ലോ ബാമേ. ബാമ ചിരിച്ചുകൊണ്ട് പറയും, കൂസലുണ്ടായ വീടുണ്ടാവുമോ? പൈസ വരുമോ? നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ തീരുവോ? വരട്ടെ, ഒന്ന് രണ്ട് ദിവസം കൂടെ ഉണ്ടല്ലോ, നമുക്ക് അപ്പം നോക്കാം എന്താ സംഭവിക്കാന്ന്. രാഘവേട്ട, എന്ത് സംഭവിച്ചാലും ഒരു കൂരയ്ക്ക് താഴെ നമ്മൾ രണ്ടുപേരും ഉണ്ടാവും, അതിന് ഞാനൊരു ഉറപ്പ് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ബാമ വീണ്ടും രാഘവേട്ടനെയും ചേർത്ത് ഫോട്ടോ എടുക്കണേ. കരയുന്നുണ്ട് എന്നാ ചിരി മുഖത്ത് വെറുതെ ഒരു ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ബാമ. ശേഷം പിന്നീട് കാണിക്കുന്നത് മദ്യപിച്ച് ലക്ക് ഇട്ട് അവിടെ കിടക്കുകയാണ് രോഹിത്. ഈ സമയം ഒരു ഓട്ടോറിക്ഷയിലെ ശ്യാമയും പപ്പിയും കൂടെ പോകുന്നുണ്ട്. അമ്മേ, നമ്മളെ കണ്ട അച്ഛൻ വഴക്ക് പറയോ? ഇല്ല മോളെ, മോള് പോയി അച്ഛനെ വിളിച്ചാൽ മാത്രം മതി. ശരി അമ്മേ, അച്ഛനെയും കൂട്ടി നമ്മളിവിടുന്ന് പോവൂ അല്ലേ അമ്മേ? ശ്യാമ കരഞ്ഞു കരഞ്ഞ് കണ്ണൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട്. ഉം അതെ. രോഹിത്താണെങ്കിലേ മദ്യപിച്ച് മദ്യപിച്ച് ഗ്ലാസ് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോഴായിരിക്കും അവരങ്ങോട്ട് വരുന്നത്. ഈ ഒരു കോലത്തിൽ രോഹിത്തിനെ കാണുമ്പോ പപ്പിക്ക് വലിയ സങ്കടാവും. അച്ഛാ എന്ന് വിളിക്കുമ്പോ രോഹിത് ഇങ്ങനെ പപ്പിയെ നോക്കുന്നുണ്ട്. പപ്പി ഓടി വരും. അച്ഛാ, അച്ഛൻ കള്ളു കുടിക്കുകയാണല്ലേ? ആരാന്ന് രോഹിത്തിന് മനസ്സിലായിട്ടില്ല. അച്ഛൻ എന്നെ മനസ്സിലായില്ലേ? ആ, കള്ളു കുടിച്ചത് കൊണ്ടാ അച്ഛൻ എന്നെ മനസ്സിലാവാത്തത്. ഞാനാ അച്ഛാ പപ്പി, അച്ഛന്റെ മോള്. അപ്പൊ രോഹിത്തിന്റെ മനസ്സിലേക്ക് പഴയ കാര്യങ്ങളൊക്കെ വരും. ആ പപ്പിയെ കുഞ്ഞായിരുന്നപ്പോ എടുത്തതും പിന്നീട് മോളെ പോലെ കൊണ്ടു നടന്നതൊക്കെ. രോഹിത് പതിയെ പപ്പി മോളെ ഇങ്ങനെ പിടിക്കും. പപ്പിക്കും അച്ഛനെന്നോട് ദേഷ്യമാണോ? അങ്ങനെ രോഹിത് മോളെ എന്ന് പറഞ്ഞേ പപ്പി അങ്ങ് കെട്ടിപ്പിടിക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.